മാലിന്യമുക്ത കേരളം രണ്ടാം ഘട്ട ക്യാമ്പയിന്റെ ഭാഗമായി CHERUPUZHAയിൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ശുചീകരണം നടത്തി. വ്യാപാരികളും പൊതുജനങ്ങളും ശുചീകരണ യജ്ഞത്തിൽ പങ്കെടുത്തു. വിവിധയിടങ്ങളിൽ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ശേഖരിക്കാനുള്ള മിനി MCFകളും സ്ഥാപിച്ചു.
This news brought to by.
IPACS Kerala Gramin ബാങ്കിന് എതിർവശം, മേലെ ബസാർ, CHERUPUZHA.
ശുചിത്വ വാരാചരണത്തിന് തുടക്കം കുറിച്ച് ഗാന്ധി ജയന്തി ദിനത്തിൽ CHERUPUZHA ടൗണും പരിസരവും ശുചീകരിച്ചു. CHERUPUZHA ഗ്രാമപഞ്ചായത്തിന്റെയും ആരോഗ്യ വിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ശുചീകരണ പ്രവൃത്തിയിൽ വ്യാപാരികളും പൊതുജനങ്ങളും പങ്കാളികളായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander ഉദ്ഘാടനം ചെയ്തു.
വ്യക്തി ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ കേരളീയർ വളരെ മുന്നിലാണ്. പക്ഷേ സാമൂഹിക ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ഇനിയും എന്താണോ ലക്ഷ്യമാക്കുന്നത് അവിടെ എത്താൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് നിർഭാഗ്യകരമാണ്. അതുകൊണ്ടാണ് ഈ വർഷം ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ തന്നെ മാലിന്യമുക്ത നവകേരളം 2.0 രണ്ടാം ഘട്ടം ജനകീയ ക്യാമ്പയിനായിട്ട് നടത്തുന്നത്. ഈ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രധാനമായും ബോധവൽക്കരണമാണ്. ബോധവൽക്കരണം എന്ന് പറഞ്ഞാൽ ലീഫ്ലെറ്റ്സ് കൊടുത്തതുകൊണ്ടോ പ്രസംഗിച്ചതുകൊണ്ടോ ബോധവൽക്കരണമാവുകയില്ല. ഈ കാര്യത്തിൽ ബോധവൽക്കരണം നടക്കണമെങ്കിൽ സമൂഹം ഒന്നാകെ ഇതിനു വേണ്ടി രംഗത്തിറങ്ങുന്ന ഒരു സ്ഥിതി ഉണ്ടാവണം. അതിനുള്ളൊരു ശ്രമമാണ് ഇന്ന് കേരളത്തിലെമ്പാടും ആരംഭിക്കുന്നത്. ഗാന്ധി ജയന്തി ദിനത്തിൽ ആരംഭിച്ച് സീറോ വേസ്റ്റ് ഡേ ആയ മാർച്ച് 30-ന് അവസാനിക്കുന്ന വിധത്തിലുള്ള പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. നമ്മുടെ നഗരങ്ങളും നമ്മുടെ കേരളം മൊത്തമായി ഇപ്പം നഗരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ ഗ്രാമങ്ങളിൽ നിന്നൊന്നും പറയേണ്ട കാര്യമില്ല. പൊതു ഇടങ്ങളെല്ലാം ശുചിയാക്കി സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടി ആരംഭിച്ചിരിക്കുന്നത്.
സ്ഥിരം സമിതി ചെയർമാൻ M Balakrishnan അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് J Sebastian, വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് സുലേഖ വിജയൻ, P Krishnan എന്നിവർ പ്രസംഗിച്ചു. വിവിധയിടങ്ങളിൽ മിനി MCFകളും സ്ഥാപിച്ചു. News bureau, Cherupuzha.
എല്ലാറ്റിനും ഒരു സമയമുണ്ട് ദാസാ. സ്മാർട്ട് ഫോൺ വാങ്ങാൻ പറ്റിയ സമയം ഇപ്പോഴാണ്. CHERUPUZHA ഐപാക്സിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. എല്ലാ സ്മാർട്ട് ഫോൺ പർച്ചേസിനും ഉറപ്പായ 5 സമ്മാനങ്ങൾ, 2 വർഷ കാലാവധിയിൽ സീറോ കോസ്റ്റ് EMI സൗകര്യം. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉപഭോക്താവിന്റെ കൺമുന്നിൽ വെച്ച് തന്നെ നിങ്ങളുടെ ഫോണുകളും ലാപ്ടോപ്പുകളും സർവീസ് ചെയ്ത് നൽകും. അപ്പോൾ സമയം കളയാനില്ല, ഇത് തന്നെ നല്ല സമയം. നേരെ ഐപാക്സിലേക്ക് വന്നോളൂ. കുറഞ്ഞ വിലയ്ക്ക് ഇഷ്ടമുള്ള മൊബൈൽ ഫോൺ സെലക്ട് ചെയ്തോളൂ. ഐഫോണുകളുടെയും ആൻഡ്രോയിഡ് ഫോണുകളുടെയും ലാപ്ടോപ്പുകളുടെയും ഏറ്റവും മികച്ച കളക്ഷനുമായി ഐപാക്സ്, കേരള ഗ്രാമീൺ ബാങ്കിന് എതിർവശം, മേലെ ബസാർ, Cherupuzha. Mobile 7907799505. iPax city centre, Iritty. Mobile 9633810022.